Hi friends, welcome back to my channel. അപ്പോൾ ലാലേട്ടൻ്റെ Bigg Boss സീസൺ 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ കാര്യം ഇന്നത്തെ പ്രൊമോയും എല്ലാം കൂടെ കൂടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഇന്നലത്തെ എപ്പിസോഡിൽ ഇപ്പം സിബിൻ മിഡിൽ ഫിംഗർ കാണിക്കുന്നതിന് ശിക്ഷ എന്താണേലും കൊടുക്കണം, അത് തെറ്റായ കാര്യം. പിന്നെ ഒരു പെൺകുട്ടിയെ നോക്കി ചെയ്തപ്പോൾ പ്രത്യേകിച്ച് തെറ്റായ കാര്യം, അതിന് ശിക്ഷ കൊടുത്തോട്ടെ, ഓക്കെ, കുഴപ്പമില്ല. അതിന് പവർ റൂമിൽ നിന്ന് പുറത്താക്കി, പിന്നീട് ഡയറക്റ്റ് നോമിനേഷനിലും ഇട്ടു. ഏതായാലും യെല്ലോ കാർഡ് കൊടുത്തില്ല, അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ ചെയ്തത്, പിന്നെ ലാലേട്ടൻ ചെയ്യുന്നത് അത്രയും കാര്യങ്ങളും ജനങ്ങളുടെ തലയിലേക്ക് ഇടുമെന്നുള്ളത് വേറൊരു കാര്യം. ഇന്നലെ കമൻറ്റിൽ കണ്ട കാര്യം ഞാൻ പറയുന്നത്, ജനങ്ങളെല്ലാം ഇന്നലെ കമൻറ്റ് ഇട്ടിരിക്കുന്ന ഒരു കാര്യം, കൂടുതൽ ഭാഗം ആൾക്കാരും കമൻ്റ് ഇട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാ, അല്ല ഇതെല്ലാം ജനങ്ങളുടെ തലയിലോട്ട് ഇടുന്നുണ്ട്. സിബിനെ ഇങ്ങനെയൊക്കെ ശിക്ഷിക്കണം, അങ്ങനെ ശിക്ഷിക്കണം, ഇങ്ങനെ ശിക്ഷിക്കണം, മറ്റുള്ള ആൾക്കാരെല്ലാം തോന്നിയാസങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവരെ ഒന്നും ശിക്ഷിക്കരുത്, സിബിനെ മാത്രം ശിക്ഷിക്കണം എന്ന് ജനങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞോ? ശിക്ഷിക്കുകയാണെങ്കിൽ എല്ലാവരെയും ശിക്ഷിക്കണം. സിബിൻ പറയുന്നതിന് സിബിന് മസ്റ്റായിട്ട് ശിക്ഷ കിട്ടിയിരിക്കണം, കാരണം അത് ചെയ്യാൻ പാടില്ല. അതും ഇങ്ങനത്തെ ഒരു ഷോയിൽ ഒരു കാരണവശാലും പാടില്ല. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഇത്രയും നാളത്തെ ഈ 40 ദിവസങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ബിഗ് ബോസിൻ്റെ തുടക്കം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ഗബ്രി ജാസ്മീനൊക്കെ എന്തെല്ലാം പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ആഴ്ച വരുമ്പോൾ ആ സീൻ എടുത്ത് കാണിച്ചിട്ട് ആ ഇത് പറഞ്ഞതിന് നിങ്ങൾക്ക് ഇന്ന ശിക്ഷ ഇന്ന ശിക്ഷ എന്നും പറഞ്ഞു കൊടുക്കണം. അത് തന്നെ ഇന്നലെ മുടിയൻ ചോദിച്ചേ, ഇവിടെ ഇത് സ്ഥിരമല്ലേ. ക്യാപ്റ്റനായ ജിൻഡോയോട് പവർ റൂമിൻ്റെ മുന്നിൽ പോയി കുനിഞ്ഞു നിന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഗബ്രി പറഞ്ഞു, എന്നിട്ട് ബുദ്ധിപൂർവ്വം ലാലേട്ടൻ വരുന്നതിൻ്റെ തലേദിവസം എന്നുള്ള രീതി ഞാൻ ഇന്നലെ പറഞ്ഞു പോയത് മോശമാണ്, അതുകൊണ്ട് എന്നോട് എല്ലാവരും ക്ഷമിക്കണമെന്നുള്ള രീതി ഒരു മാപ്പ് പറഞ്ഞു. അവിടെ മാപ്പ് പറഞ്ഞാൽ അത് തീർക്കേണ്ട കാര്യമില്ല, അതിന് ഗബ്രിയെ പറയാം. ലാലേട്ടൻ അതൊന്നും പറഞ്ഞില്ല. അതേപോലെ തന്നെ ലാലേട്ടൻ ചെയ്തതിലെ ഏറ്റവും വൃത്തികെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇന്നലെ ലാലേട്ടൻ ആ ശിക്ഷ ആ സിബിന് കൊടുത്തു കഴിഞ്ഞ് രണ്ടാമത് ഈ കാലേ വാരി നിലത്തടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ കാലേ വാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞത് ജിൻഡോയാണ്. പക്ഷെ അത് പറയാൻ പ്രേരണയായത്, പ്രേരണക്കുറ്റം വലിയ കുറ്റം തന്നെയാണ്, പ്രേരണയായത് സിബിനാണെന്നാണ് ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നത്. അത് പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ സീൻ കാണിച്ചാണ്. കാരണം അതിന് തൊട്ട് മുന്നേ കുറച്ച് മുന്നേ അപ്പുറത്ത് മാറിയിരുന്ന് കാലേ വാരി ഞാനാണ് അടിക്കും എന്നുള്ള രീതിയിൽ, ജാസ്മിനെ അടിക്കും എന്നുള്ള രീതിയിൽ ജിൻഡോ സിബിൻ പറയുന്നുണ്ട്. ആ സിബിൻ പറയുന്ന കേട്ടിട്ട് പോയി ജിൻഡോ പറഞ്ഞു. അപ്പം ജിൻഡോയോട് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ പുള്ളി പറയുന്ന കേട്ടിട്ട് പറഞ്ഞല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞു. ഇവിടെ ഈ കുറ്റം സിബിൻ ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ സംസാരത്തിൽ ഇങ്ങനെ പലതും പറയും, കാഷ്വലായിട്ട് ഇങ്ങനെ പറയും. അത് കേട്ടിട്ട് വേറൊരാൾ ചെന്ന് എവിടെയെങ്കിലും ചെന്ന് ആർക്കെട്ടേലും പറയുകയോ അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ പ്രൈവറ്റ് പ്ലേസിൽ നമ്മളിരുന്ന് പറഞ്ഞൊരു വാചകം കേട്ടിട്ടാണ് ഞാൻ അപ്പുറേ പോയി അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കുറ്റം ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു നിയമം ഇന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇന്നലെ ജാസ്മിനെ കാലേ വാരി അടിക്കുമെന്ന് പറഞ്ഞാൽ ജിൻഡോയാണ്.
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോയെ ശിക്ഷിക്കാം. അത് വേറെ എവിടെയോ ഇരുന്നൊന്ന് സിബിൻ പറഞ്ഞെന്നും പറഞ്ഞ് അത് കേട്ട് അതിൽ നിന്ന് ഉൾക്കൊണ്ട് അതിൻ്റെ പ്രേരണയിലാണ് ജിൻഡോ പറഞ്ഞെന്നും പറഞ്ഞ് ജിൻഡോയ്ക്കല്ല ശിക്ഷ കൊടുക്കുന്നത്. അത് പറഞ്ഞതിന് ജിൻഡോയ്ക്ക് വേണം ശിക്ഷ കൊടുക്കാൻ. ആ ജിൻഡോയെ ശിക്ഷിക്കാതെ അത് പറഞ്ഞതിന് സിബിനാണ് ശിക്ഷ കൊടുക്കുന്നത്. ഇനി അതും പോട്ടെ, ശിക്ഷ കൊടുക്കുന്നത് ലാലേട്ടനോ Bigg Boss, ലാലേട്ടൻ എന്ന് പറയേണ്ട Bigg Boss ആണ് ശിക്ഷ കൊടുക്കുന്നെങ്കിൽ അതും കുഴപ്പമില്ല. അതിന് പകരം നമ്മൾ ഈ കള്ളന്മാരെയൊക്കെ പിടിച്ചിട്ട് കിട്ടിക്കഴിയുമ്പത്തേന് ജനമധ്യത്തിനൊക്കെ എറിഞ്ഞു കൊടുക്കുകയാണ്, പിന്നെ കഴിഞ്ഞില്ല കാര്യം. ജനങ്ങൾ കയറി മെതിച്ച് അപ്പം തന്നെ കൊന്നു കൊലവിളി നടത്തും. ആ സമയത്ത് പോലീസാണ് കൊണ്ടുപോകുന്നെങ്കിൽ അയാൾ സേഫാണ്, അയാളെ കൊണ്ടുപോകും, നിയമത്തിൻ്റെ വഴിയാണ്. ജനങ്ങളിലേക്ക് ഇട്ടാൽ എങ്ങനെ ഇരിക്കും? അതേ സെയിം സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. സിബിൻ്റെ സീനൊക്കെ കാണിച്ച് സിബിൻ കാരണമാണ് ജിൻഡോ ഈ കാലേ വാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞതെന്ന് ആക്കി തീർത്തതിന് ശേഷം ശിക്ഷ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നു. ആരോട് ചോദിക്കുന്നു? മത്സരാർത്ഥികളോട് ചോദിക്കുന്നു. പിന്നെ നോറയൊക്കെ അപ്പം തന്നെ പിന്നെ കൊടുക്കണ്ടേ, റസ്മിൻ ബായി, നോറ, ജാസ്മിൻ എല്ലാം ശിക്ഷ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. അപ്പം ദേ അവരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു പ്രവൃത്തി അവരിലേക്ക് ആ ഇട്ട് കൊടുത്തില്ലേ സിബിനെ, ആ ഇട്ട് കൊടുത്ത ഒരു പ്രവൃത്തിയെ നമുക്ക് ബിഗ് ബോസിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല, വളരെ മോശം. അതുവരെ ലാലേട്ടൻ വീക്കെൻഡിൽ വരുന്നു, ഈ മത്സരാർത്ഥികൾ കാണിക്കുന്ന നുണയെ അതൊക്കെയുണ്ട് സീനൊക്കെ കാണിച്ച് കണ്ടുപിടിക്കുന്നു. ഓക്കെ, അവിടം വരെയൊക്കെ ശരി. അതിനുശേഷം ശിക്ഷ വിധിക്കുന്നു. അത് ലാലേട്ടൻ വിധിക്കുന്നു. ലാലേട്ടൻ വിധിക്കുന്ന ശിക്ഷയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതിന് പകരം ഇട്ട് കൊടുത്തു, ശരിക്കും അവരിലേക്ക് അങ്ങ് എറിഞ്ഞു കൊടുത്തു. ശരിക്കും ഓൾറെഡി ശിക്ഷ കഴിഞ്ഞിരിക്കുകയാണ്, പവർ റൂമിൽ നിന്ന് പുറത്താക്കി, നോമിനേഷനിൽ വന്നു. ഇതും കൂടാതെ ഇവരിലേക്ക് ഇട്ട് കൊടുത്തു. ഇവരൊരു ഇരയെ കിട്ടിയ സന്തോഷമാണ് നോറയുടെ മുഖത്ത് അപ്പം കണ്ടത്. ശരിക്കും കാണിക്കുന്നുണ്ടായിരുന്നു നോറയൊക്കെ അപ്പം തന്നെ. പിന്നെ അവർ കൊടുത്ത ശിക്ഷ 3 ദിവസം പാത്രം കഴിയിച്ച വെസൽ ക്ലീനിങ്. അതായത് ഇത്രയും ദിവസം പവർ റൂമിൽ ഇവർ നിന്ന് ഈ ഒരേ പവർ റൂമിൽ നിൽക്കുമ്പോൾ പവർ കാണിക്കുമല്ലോ, ആ പവർ നിന്നേന് അവർക്കിട്ട് തിരിച്ചു കൊടുക്കാൻ ജാസ്മീൻ്റെ മുഖത്തെ ആ കള്ളച്ചിരി വന്നത് ശരിക്കും അപ്പോഴാണ്. ആഹാ, പണി കൊടുക്കാൻ കിട്ടിയ അവസരമാണല്ലോ എന്നോർത്ത് ജാസ്മീന് അപ്പം തന്നെ വെസൽ ക്ലീനിങ് ആണ്. റസ്മിൻ ബായി, നോറ, ജാസ്മീന്, അർജുനോ അങ്ങാണ്ടൊക്കെ ഇവർക്കൊക്കെ ചെയ്യാൻ മാത്രം ഇട്ട് കൊടുത്തത് ഒരു കാരണവശാലും പ്രേക്ഷകരെന്ന നിലയ്ക്ക് നമുക്ക് ന്യായമായിട്ട് തോന്നുന്നുണ്ടില്ല. കമൻറ്റിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. പലരും കമൻ്റ് ഇട്ട് അങ്ങനെ തന്നെ ഇന്നലെ തന്നെ കമൻ്റ് ഇട്ട് കണ്ടിരിക്കാൻ തോന്നിയില്ല, ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കണ്ടിരിക്കാൻ തോന്നിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഇത് എവിടുത്തെ ന്യായമാണ് മായെന്ന് തന്നെ ചോദിച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. എവിടുത്തെ ന്യായമാണ് ഈ ശിക്ഷിക്കാൻ അവരുടെ കയ്യിലോട്ട് ഇട്ട് കൊടുത്തത്? ഇനി അടുത്ത ഇന്നത്തെ പ്രൊമോയെ പറ്റി പറയുകയാണെങ്കിൽ, ഓ ജാസ്മിനെ പൊരിച്ചു, ജാസ്മിനെ പൊരിച്ചു, ജാസ്മിനെ വറുത്തു കോരി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇപ്പോഴേ വരുന്നുണ്ട്. ഒരു പൊരിക്കലും വറുത്തു കോരലും ഒന്നും നടന്നിട്ടില്ല. ഇത്രയും ചോദിക്കും, നമ്മൾ ഇന്നലത്തെ പ്രൊമോയും കണ്ടതാണ്. അതേപോലെ തന്നെ എന്ത് ചോദിക്കും, നിങ്ങൾ ഈ ചെരുപ്പിടാൻ നടന്നാൽ ഇത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ലേ ഇവിടെ എന്ന് ചോദിക്കും, തീർച്ചയായിട്ടും ചോദിക്കും.
അത് വൃത്തിയുടെ പ്രശ്നമാണ്, വൃത്തിയുടെ കാര്യത്തിൽ വീണ്ടും ചോദിക്കും. അപ്പോൾ ജാസ്മിൻ എന്ത് പറയും? ജാസ്മിൻ തീർച്ചയായിട്ടും പറയും, അയ്യോ ലാലേട്ടാ അത് ഞാൻ ചെയ്തതാണ്, ശരിയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ അടുത്ത് പറയും, ഇവിടെ ഞാനല്ലാതെ വേറെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ചെരുപ്പിടാൻ നടക്കുന്നുണ്ട്, ഗബ്രി നടക്കുന്നുണ്ട്, നോറ നടക്കുന്നുണ്ട്, റെസിപ്പിമായി നടക്കുന്നുണ്ട്, അർജുൻ നടക്കുന്നുണ്ട്, ഇവരെല്ലാം നടക്കുന്നുണ്ട്, പിന്നെ ഞാൻ മാത്രമാണോ ലാലേട്ട എന്ന് ചോദിക്കും. അപ്പം ലാലേട്ടനാ എല്ലാവരോടും കൂടെ പറഞ്ഞതാണ്, നിങ്ങൾ ജാസ്മിനോട് മാത്രമല്ല, ഒരു വീടാകുമ്പോൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനിക്കുകയുള്ളൂ. അതിൻ്റെ പേരിൽ ഒരു ശിക്ഷയൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ജാസ്മിന് ഗബ്രിക്കൊക്കെ ശിക്ഷ കൊടുക്കാനുള്ള തെറ്റ് കഴിഞ്ഞ ആഴ്ചകളിൽ ആ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഈ മിഡിൽ ഫിംഗർ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതേ തെറ്റ് തന്നെയാണ്. ഒരാളുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് അതേപോലത്തെ വാചകം വായിന്ന് വീണു. വായിന്ന് വീണപ്പം ഞാൻ അതിൻ്റെ സീരിയസ് മനസ്സിലാക്കിയില്ല, പിന്നെ എനിക്ക് മനസ്സിലായെന്ന് ഗബ്രി പറയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇള്ള കുഞ്ഞല്ലേ, ഒന്നും അറിയാൻ മേലാത്തൊരു കൊച്ചല്ലേ, വായിന്ന് വീണ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായെന്ന്. ആ ഡെൻ റൂമിൽ പൂട്ടിയിട്ടപ്പോൾ അലറിക്കൊണ്ട് പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു ഇതുമില്ല, അവനതിൻ്റെ അകത്ത് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി ക്ഷമയൊക്കെ പറഞ്ഞ് മാറി. ഇവരാരും അതത്ര കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ ആ സീനൊക്കെ കാണിച്ച്, ഗബ്രിയുടെ ആ സീനൊക്കെ കാണിച്ച് ഗബ്രിക്ക് ഒരു ശിക്ഷ വേണ്ടേന്ന് ചോദിച്ചിട്ട് ഹൗസിലുള്ളവരോട് പറയണം, നിങ്ങൾ കൊടുത്തോ ശിക്ഷ, ഗബ്രിക്ക് നിങ്ങൾ ശിക്ഷ കൊടുക്കുക എന്ന് പറയണം. അതൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. പിന്നെ എന്ത് ഭാഷയാണെന്നറിയില്ല, എനിക്ക് മനസ്സിലാകാത്തൊരു ഭാഷ. ജാസ്മിൻ ജയിലിൽ കിടന്ന് ജിൻഡോന്റെ മെക്കിട്ട് കയറുന്നുണ്ടായിരുന്നല്ലോ. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ നടുക്ക് എന്ന് നിന്നു, എന്നിട്ടും ഒന്നും നടന്നില്ലല്ലോ അളിയാന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് പിന്നെ ജിന്റോയെ ജയിലിൽ നിന്ന് പുറത്താക്കിയിട്ട് ജിന്റോയെ കളിയാക്കി വിളിക്കുന്ന ഒരു ഭാഷയുണ്ട്. എന്തുവാ ഭാഷ? ഷൊട്ട. സത്യമായിട്ട് അത് എന്ത് സാധനമാണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞങ്ങളുടെ നാട്ടിലൊന്നും പറയുന്ന ഭാഷയല്ല കേട്ടോ. അതുകൊണ്ട് എനിക്കതിൻ്റെ അർത്ഥമോ മീനിങ്ങോ എന്ത് തേങ്ങയാണെന്നറിയത്തില്ല. അറിയാവുന്നവരുണ്ടെ കമൻറ്റ് ഇട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കേൾക്കുക ആ ഒരു ഭാഷ. എന്താണേലും എന്തോ മോശം വാക്കാണ്, അത് വിളിച്ചു പോവുക ചെയ്തേ. അപ്പോൾ അവരുടെ നാട്ടിൽ പറയുന്ന എന്തെങ്കിലും മോശം വാക്കായിരിക്കും. അപ്പോൾ അത് പറഞ്ഞാൽ ചോദിക്കണ്ടേ, ലാലേട്ടനും അതിൻ്റെ അർത്ഥം അറിയില്ലായിരിക്കും, ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. പിന്നെ അത് തന്നെയല്ല, ഈ ഇപ്പം എല്ലാവരും വീഡിയോ ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ഞാൻ ആ ഭാഗം അത്ര ശ്രദ്ധിച്ചില്ല, ഞാൻ കണ്ടായിരുന്നു ആ മോർണിംഗ് ടാസ്ക്, അത്ര ശ്രദ്ധിക്കാൻ പോയി. അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞാണ് ജിന്റോയെ എപ്പോഴും ജാസ്മിൻ പിന്നെ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പറയാറുണ്ട്, മത്സ്യകന്യക എന്ന് പറയാറുണ്ട്. അതായത് കറുപ്പിനെ ആക്ഷേപിക്കുന്നത്. ആ വെളുത്തിട്ട് പാറട്ടെന്ന് പറഞ്ഞ് ജാസ്മിൻ ക്രീമൊക്കെ ആഡ് ചെയ്താന്ന് ഓർക്കണം. പിന്നെ എൻ്റെ കൈയുടെ മുട്ട് കറുത്തിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കൈ ഇവിടം വരെ നീളമുള്ളത് ഇടാറുള്ളതെന്നൊക്കെ ഓരോ ഇൻ്റർവ്യൂ പറയാറുണ്ട്. അപ്പം ജാസ്മിനെ സംബന്ധിച്ച് കറുപ്പ് എന്തോ വലിയൊരു വൃത്തികെട്ട സാധനം പോലെയാണ് ജാസ്മിൻ കരുതിയിരിക്കുന്നത്. അതായിരിക്കാം വെളുത്തിട്ട് എന്നുള്ള ക്രീമൊക്കെ പ്രൊമോട്ട് ചെയ്തത്. അപ്പോൾ ഏതായാലും കറുത്തേനയോട് ഒരു പുച്ഛമാണെന്ന് തോന്നുന്നു. അതായത് ജിന്റോയുടെ കറുപ്പിനെ ആക്ഷേപിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സത്യഭാമ ഈ അടുത്ത് കറുപ്പിനെ ആക്ഷേപിച്ചതിന് ലാലേട്ടൻ അന്ന് അവിടെ Bigg Boss വഴി ഒരു പണി കൊടുത്തായിരുന്നു. ഓർക്കുന്നുണ്ടോ? നമ്മുടെ അപ്സരയും ജിന്റോയെ കൂടെ കൊണ്ട് ഡാൻസൊക്കെ ചെയ്യിച്ച് അന്ന് ആ പറയുന്ന ആ ഡയലോഗ് ശരിക്കും സത്യഭാമയ്ക്ക് ഒരു പണി കൊടുത്തായിരുന്നു ലാലേട്ടൻ. അങ്ങനെയൊക്കെ കൊടുത്ത ലാലേട്ടനാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കറുത്ത കരിഞ്ഞ മത്സ്യകന്യകനോ കറുത്ത മത്സ്യകന്യകനോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചതിന് ശരിക്കും ജാസ്മിനെ എഴുന്നേറ്റ് നിർത്തി ആ സീനും കാണിച്ച്, ആ സീൻ നമ്മളെ കാണിച്ചിട്ടില്ല. അത് ജയദീപ് പറയുന്ന, അഭിഷേക് ജയദീപ് മോർണിംഗ് ടാസ്കിൽ പറയുന്നേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ജാസ്മിൻ ആ പറഞ്ഞ ഡയലോഗ് നമ്മളെ കാണിച്ച്, അതൊക്കെ അവർ മുക്കിയിരിക്കുന്ന, ബീബി മുക്കിയിരിക്കുന്ന സംഭവം, ആ സീൻ നമ്മളെ കാണിച്ച് അതിനുള്ള ശിക്ഷ ശരിക്ക് കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്. ഇന്നും ന്യായമുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഈ മുല്ലപ്പൂവിൻ്റെ മണത്തിൽ ഇങ്ങനെ ലയിച്ചു പോയതായിട്ട് കമൻറ്റിൽ കാണാം. ശരിക്കും അത് തന്നെയാണ് സംഭവം എന്ന് എനിക്ക് തോന്നുന്നു. മുല്ലപ്പൂവിൻ്റെ മണത്തിൽ ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടറൊക്കെ ലയിച്ചിരിക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ഏതായാലും എപ്പിസോഡ് വരട്ടെ, നമുക്ക് കാണാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.